കേരളത്തിൽ ഇടതുമുന്നണി തോറ്റ് തുന്നം പാടിയത് ഭരണവിരുദ്ധ വികാരമാണെന്ന് സർവേ കണ്ടെത്തിയിരിക്കുന്നു. അതായത് പിണറായി വിജയന്റെ കഴിവുകെട്ട ഭരണം മൂലം ഇത്തവണ കേരളത്തിൽ യു ഡി എഫും എൻ ഡി എയുമായിരുന്നു മത്സരമെന്നും അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന്റെ പ്രസക്തി തന്നെ ഇല്ലാതായി എന്നുമാണ് ഏറ്റവും ആധികാരികമായി കാര്യങ്ങൾ കണ്ടെത്തുന്ന Lokniti C S D S survey വ്യക്തമാക്കിയത്. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത് ശക്തമായ ഭരണവിരുദ്ധ വികാരമെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ടായിരുന്നത് കൊണ്ടാണ് കോൺഗ്രസിന് രണ്ടായിരത്തി പത്തൊൻപതിലെ വിജയം തന്നെ ആവർത്തിക്കാൻ സാധിച്ചതെന്നും C S D S survey പറയുന്നു. മാത്രമല്ല, കേരളത്തിലെ എഴുപത് ശതമാനം ആളുകളും കേന്ദ്രത്തിൽ ബി ജെ പിക്ക് ഇനിയൊരു അവസരം നൽകരുത് എന്ന് വിശ്വസിക്കുന്നവരാണെന്നും സർവേ പറയുകയാണ്. യു ഡി എഫും ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എയും തമ്മിലുള്ളൊരു മത്സരമായാണ് കേരളത്തിലെ ജനങ്ങളും ഈ തെരഞ്ഞെടുപ്പിനെ കണ്ടതെന്നും സി എസ് ഡി എസ് പറയുന്നു. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും എന്ന വികാരത്തിലാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ജനങ്ങൾ കൂട്ടത്തോടെ കോൺഗ്രസിന് വോട്ട് ചെയ്തത് എന്നും എന്നാൽ ഇത്തവണ ആ വികാരം നിലനിൽക്കുന്നില്ല എന്നൊക്കെയാണ് ഇടതുപക്ഷം ഉൾപ്പെടെയുള്ളവർ ഇങ്ങനെ പറഞ്ഞ് പരത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ അതല്ല സത്യം. കേരളത്തിലെ മുപ്പത്തിയഞ്ച് ശതമാനം ജനങ്ങളും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണെന്ന് ഈ സർവേ കണ്ടെത്തിയിരിക്കുന്നു. എന്നാൽ ഇരുപത്തിമൂന്ന് ശതമാനം പേർ മോദി തന്നെ വീണ്ടും വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഇതും സർവേയുടെ കണ്ടെത്തലാണ്. ഇവിടെയൊന്നും ഇടതുപക്ഷത്തിന് യാതൊരു റോളുമില്ല എന്നത് അവരുടെ വോട്ടുകളും ഗണ്യമായി കുറച്ചു എന്ന് വ്യക്തമാകുന്നു. കേരളത്തിലെ വോട്ടിംഗ് രീതികളിലും ജാതി സമവാക്യങ്ങളിലും വന്ന നേരിയ വ്യത്യാസത്തിലാണ് ബി ജെ പി ഇത്തവണ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചതെന്നും ലോക്നീതി സർവേ വ്യക്തമാക്കുന്നുണ്ട്. അതായത് നായർ വോട്ടുകളിൽ നാൽപ്പത്തിയഞ്ച് ശതമാനവും ഇത്തവണ ബി ജെ പിക്ക് പോൾ ചെയ്യപ്പെട്ടു എന്നൊരു കണ്ടെത്തലാണ് അവർ നടത്തിയിരിക്കുന്നത്. പരമ്പരാഗതമായി ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന ഈഴവ വോട്ടുകൾ ഇത്തവണ കൂടുതലും ബി ജെ പിക്ക് ലഭിച്ചു എന്നതും പ്രധാനപ്പെട്ടതാണ്. മുപ്പത്തിരണ്ട് ശതമാനം ഈഴവർ ഇത്തവണ ബി ജെ പിക്ക് വോട്ട് ചെയ്തു എന്നാണ് സർവേ പറയുന്നത്. അതിനൊപ്പം അഞ്ച് ശതമാനം ക്രിസ്ത്യൻ വോട്ടുകൾ കൂടി ചേരുന്നതോടെ ഒരു സീറ്റ് നേടുന്നതിലേക്കും ഏകദേശം എല്ലാ മണ്ഡലങ്ങളിലും വോട്ട് വർദ്ധിപ്പിക്കുന്നതിലേക്കും ബി ജെ പി എത്തി നിൽക്കുന്നു. എന്നാൽ ഇതിനെല്ലാമിടയിലും തങ്ങളുടെ വോട്ട് ബാങ്ക് നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ കോൺഗ്രസിന് സാധിച്ചു എന്നതാണ് അവരുടെ വലിയ വിജയത്തിന് കാരണമായി സർവേ പറയുന്നത്. ജാതി സമവാക്യങ്ങളും ലോക്സഭാ തെരഞ്ഞെടുപ്പെന്ന പ്രത്യേകതയും ഇടതുപക്ഷത്തെ തളർത്തിയെങ്കിലും ഇനി തിരിച്ചു വരാമെന്നുള്ളൊരു പ്രതീക്ഷയും നഷ്ടപ്പെട്ടു പോയതാണ് അവരെ ഏറ്റവും അധികം ആശങ്കപ്പെടുത്തുന്നത്. അതിനേറ്റവും പ്രധാനപ്പെട്ട കാരണം ഭരണവിരുദ്ധ വികാരം തന്നെയാണ്. പിണറായി വിജയൻ മാറണമെന്ന് സി പി ഐ ആവശ്യപ്പെടുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞു.
രണ്ടായിരത്തി പത്തൊൻപതിൽ ഇതുപോലെ തന്നെ വലിയ അട്ടിമറി വിജയം നേടിയ യു ഡി എഫ് ആ ആനുകൂല്യത്തിൽ തന്നെ നിയമസഭയുമൊക്കെ വിജയിക്കുമെന്ന് കരുതിയെങ്കിലും എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പിണറായി വിജയൻ വീണ്ടും അധികാരത്തിൽ വന്നു. എന്നാൽ പ്രവർത്തനത്തിൽ ശ്രദ്ധിക്കാതെ കോൺഗ്രസും യു ഡി എഫും ഇത്തവണയും അലംഭാവം കാണിച്ചാൽ പണി കിട്ടുമെന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിന്റെ ഭരണവിരുദ്ധ വികാരം അറിഞ്ഞു പണിയെടുത്താൽ യു ഡി എഫ് കേരളം തൂത്തുവാരും എന്നുറപ്പിക്കുകയാണ് ഈ സർവേ.